Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഇവിടെ ഉച്ചയൂണിന് കുറച്ച് കറികൾ തയ്യാറാക്കുന്നുണ്ട്. നമുക്ക് അരിയാഹാരം കുറച്ചിട്ട് കൂടുതൽ വെജിറ്റബിൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്കിന്നിവിടെ കുറച്ച് ചോറും കുറച്ച് മീൻ കറി ഏറെ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് പയറ് തോരനും കൂമ്പ് തോരനും നാടൻ രീതിയിലുള്ള തോരനൊക്കെ ചേർത്താണ് ഇന്ന് നമ്മൾ ഉച്ചയൂണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ കുറച്ച് പയർ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ വിനാഗിരിയൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷമാണ് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ചും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. നമുക്കിതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാം. നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. പയറിവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർക്കാം. അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഒന്ന് പച്ച ഇടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ തോരനിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കടുവും കൂടെ തളിച്ചാൽ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് കടുവും തളിച്ച് നമ്മുടെ തോരനിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു തോരനും കൂടെ തയ്യാറാക്കാം. നമ്മൾ ഇനിയും തയ്യാറാക്കുന്നത് കൂമ്പ് തോരനാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തുമരപ്പരിപ്പ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു തവി തുമരപ്പരിപ്പ് കാണും, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ തുമരപ്പരിപ്പായിരിക്കും. അത് നല്ലപോലെ കഴുകി ആദ്യം തന്നെ അത് വേവിക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് കൂമ്പ് നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം അതിൻ്റെ നൂലൊക്കെ കളഞ്ഞ് കറയൊക്കെ കളഞ്ഞ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടവി അതിൻ്റെ നൂലൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുമര വെന്ത് കഴിഞ്ഞാൽ ഇതും ചേർത്ത് വീണ്ടും വേവിച്ചെടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വേവിക്കാം. നമുക്ക് വെള്ളം അധികം ചേർക്കണ്ട, കുറച്ച് വെള്ളം തളിച്ചാൽ മതിയാവും. എന്നിട്ട് അടച്ച് വേവിക്കാം. നമുക്കിതിൻ്റെ അരപ്പെന്ന് പറയുന്നതും തേങ്ങയും മഞ്ഞളും വെളുത്തുള്ളിയും ജീരകവും മുളക് പൊടിയും തന്നെയാണ്. ഇതും നമുക്ക് തോരനേറെ കഴിക്കുമ്പോൾ ചോറ് കുറയ്ക്കാൻ പറ്റും. നമുക്കതിൽ ചോറ് കുറച്ചതുകൊണ്ട് വിശപ്പും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറെ കറികൾ കൂട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് 2 തോരനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ തുമരയും കൂമ്പും ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്കിതിനും ഒന്ന് അടച്ച് പച്ചയിടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. നമ്മുടെ കൂമ്പ് തോരനും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി കടുവും തളിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം.
കറിവേപ്പിലയും ചേർത്ത് കടുകും താളിച്ച് അങ്ങനെ നമ്മുടെ കൂമ്പ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മത്തി മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് വടക്കം പുളിയിട്ട് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് തക്കാളിക്കയും കൂടെ ചേർക്കാം. തക്കാളിക്കയും ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. വേണ്ടുന്ന പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർക്കാം. നമുക്ക് പുളിക്ക് പകരം വടക്കം പുളിയാണ് ചേർക്കുന്നത്. അതും നമ്മൾ നല്ലപോലെ കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും ചേർത്ത് മല്ലിപ്പൊടിയും കുറച്ച് ചേർത്താൽ മതിയാവും. മുളക് പൊടി ഒരു 2 സ്പൂൺ ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാവും. മല്ലിപ്പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളവും ചേർക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പുളിവെള്ളം ചേർക്കാം. നമ്മൾ വടക്കം പുളിയാണല്ലോ എടുത്തിരിക്കുന്നത്, അപ്പോൾ അതും ചേർക്കാം. തക്കാളിക്കെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയും വടക്കം പുളിയും ചേർക്കാം. അതും ചേർത്ത് വീണ്ടും നല്ലപോലെ വേണ്ടുന്ന വെള്ളവും ചേർക്കാം. നമുക്ക് ഉപ്പും ചേർക്കാം. തിളയ്ക്കുമ്പോൾ നമുക്ക് മീനും ചേർക്കാം. നമുക്ക് ആവശ്യം വെള്ളം എത്ര വേണം അതിനനുസരിച്ച് വെക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് മീനും ചേർക്കാം. നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് മീനും ചേർക്കാം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് വീണ്ടും ഉപ്പും ചേർത്ത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ വീണ്ടും മീനും ചേർക്കാം. ഇത് മത്തിയാണ്, നല്ല നെയ്യുള്ള മത്തിയാണ്. നമുക്കതും ചേർത്ത് കുറച്ച് ഗ്രേവി ഇരിക്കുന്നുണ്ട്. കുറച്ച് വറ്റി വരുമ്പോൾ അത് ശരിയാവും. അങ്ങനെ നമ്മുടെ മീനെല്ലാം ചേർക്കാം. നല്ല മുട്ടയൊക്കെ ഉള്ള സമയമാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. മീൻ നല്ലപോലെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതും ചേർക്കാം. അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കി നമുക്ക് മീൻ വറ്റിച്ച് എടുക്കാം.
കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കൊന്ന് അടച്ച് നല്ലപോലെ സിമ്മി വെച്ച് വറ്റിച്ചെടുക്കാം. മീനൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. നമുക്ക് മീൻ കറിയും റെഡിയായിട്ടുണ്ട്. നല്ല ഗുണമുള്ള മീനാണ് മത്തി മീൻ. അപ്പം നമുക്ക് ചോറൊക്കെ ഒഴിവാക്കി കഴിക്കുമ്പോൾ മത്തിയൊക്കെ ഏറെ കഴിച്ചാലും നല്ലതാണ്. അങ്ങനെ നമ്മുടെ മീൻ കറിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ചോറും റെഡിയായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചോറും രണ്ട് തോരനും നിറയെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വിശപ്പധികം ഉണ്ടായില്ല. പിന്നെ നല്ല മീൻ കറിയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ കറികളേറെ കഴിച്ച് ചോറ് കുറച്ച് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആഹാരങ്ങളൊന്ന് കഴിക്കാനും പറ്റും, നമുക്ക് ചോറ് കുറച്ച് ഒഴിവാക്കി കഴിക്കാനും പറ്റും. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.